അങ്ങനെ കാത്ത് കാത്തിരുന്ന് ബിജെപിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്നു, രാജീവ് ചന്ദ്രശേഖർ. കൊള്ളാം. സംഘടനാ ദൃഷ്ടിയിൽ പുതിയ ഒരു മുഖം. അദ്ദേഹത്തിന് സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അതുകൊണ്ട് എന്താ? ബിജെപിയുടെ പ്രസിഡന്റിന് സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് നിർബന്ധമൊന്നുമല്ല. സംഘപരിവാറിലെ ഒരു അംഗമാണ് ബിജെപി. പക്ഷേ ബിജെപിക്കാരെല്ലാവരും സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ടുള്ളവരാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ എല്ലാവർക്കും. അതിന് മാത്രമുള്ള എക്സ്പീരിയൻസ് ഒക്കെ രാജീവ് ചന്ദ്രശേഖറിന് ഉണ്ട് താൻ. കേരളത്തിൽ ഇപ്പോൾ ഞാൻ പറയട്ടെ, ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എന്ത് സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിട്ടാണോ? നല്ല ഒന്നാന്തരം ഹിന്ദുത്വ അജണ്ടയുമായിട്ട് ആരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ യോഗിയും ഹിമന്ത ബിശ്വ ശർമ്മയുമാണ്. അപ്പൊ സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് പൊളിറ്റിക്സിൽ ഒരു നിർബന്ധമൊന്നുമല്ല. ബട്ട് ബ്രോഡ്ലി അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ആളായാൽ മതി. അതിനുള്ള കഴിവ് രാജീവ് ചന്ദ്രശേഖറിന് ധാരാളമുണ്ട്. കാലം കുറേയായി അദ്ദേഹം ബിജെപിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പൊതുജീവിതം നയിക്കുന്നു. അപ്പൊ അതൊന്നും ഒരു വിഷയമല്ല, അദ്ദേഹത്തിൻ്റെ കഴിവും ഒരു വിഷയമല്ല. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടോ, ഇതൊന്നും ഇപ്പൊ പൊളിറ്റിക്സിൽ വലിയ പ്രശ്നമൊന്നും അല്ലെന്നേ. താഴെയുള്ളവരുമായിട്ട് ബന്ധം ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ഒക്കെ ആവാം, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. പൊളിറ്റിക്സിൽ ഇപ്പൊ ജയിക്കുന്നത് ഒരു ട്രെൻഡ് ഉണ്ടാക്കുക. അടുത്ത വരുന്നത് LSG, local self government, panchayat, corporation, municipality തെരഞ്ഞെടുപ്പുകളാണല്ലോ. അപ്പൊ അതിൽ ഇത്തവണ BJP ആണ് കേട്ടോ എന്നൊരു ട്രെൻഡ് ഉണ്ടാക്കാൻ പറ്റിയാൽ BJP ജയിക്കും. അതാണ് BJP മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു ഇപ്പോഴത്തെ അവസ്ഥ ട്രെൻഡ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ലോക്കൽ പ്രവർത്തകർ എത്ര പേരിറങ്ങി, പോസ്റ്റർ എത്ര എണ്ണം ഒട്ടിച്ചു, ഇതൊക്കെ ചെയ്യണം, വേണ്ടെന്നല്ല. ബട്ട് ഇതിനേക്കാൾ പ്രധാനം ഒരു ട്രെൻഡ്, അതിനൊരു നരേറ്റീവ്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം കലർത്തരുത് എന്ന് പറയും. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഇത് മതം രാഷ്ട്രീയത്തിൽ കലർത്തരുത് എന്നൊക്കെ പറയുമെങ്കിലും തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും മതം ഒരു ഫാക്ടറാണ്. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ലൂസായിട്ടെങ്കിലും രൂപപ്പെട്ട് വരുന്നുണ്ട്. അത് വലിയ ചെണ്ടയൊന്നും കൊട്ടാതെ അത് അതേ രീതിയിൽ മുനമ്പം പ്രശ്നവും മറ്റും ഏറ്റെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ട്രെൻഡായി, ഒരു നരേറ്റീവായി അത് എല്ലാവരുടെയും മനസ്സിൽ ഉറയ്ക്കും. അതായിരിക്കും ബിജെപിയുടെ വോട്ട്. ഇങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട്, ഇതിങ്ങനെ വേണമെന്നല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു ട്രെൻഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ബിജെപിക്ക് വിജയം കൈവരും, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ സംശയമുള്ളത് എവിടെയാ? ഒരുപാട് പേർക്ക് സംശയമുള്ളത് ഏഷ്യാനെറ്റിനി എന്ത് ചെയ്യും? സിന്ധു സൂര്യകുമാർ കുടുങ്ങി. എന്തു കുടുങ്ങി, എന്തു പറ്റിയെന്നാണ്. രാജീവ് ചന്ദ്രശേഖർ ആ ചാനലിൻ്റെ പൂർണ്ണമായോ ഭാഗികമായോ ഉടമസ്ഥനാണ് എന്ന് വയ്ക്കുക, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം എഡിറ്റോറിയൽ പോളിസിയിൽ ഇടപെടുന്നില്ല എന്നും വിശ്വസനീയമായിട്ട് എനിക്കറിയാം. അങ്ങനെ ഇടപെടാതെ പിന്നെ എന്തിനൊരു ചാനൽ സ്വന്തം പാർട്ടിക്കെതിരെ സ്വന്തം താല്പര്യത്തിനെതിരെ കാശ് മുടക്കി ആരെങ്കിലും ചാനൽ നടത്തുമോ എന്നൊക്കെയുള്ള ചോദ്യം അത്ര വലിയ പ്രസക്തിയില്ലാത്തതാണ്. ഇപ്പോൾ വലിയ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആൾക്കാരാണ് മനോരമ. പണ്ട് മുതലേ അവരൊരു ക്രിസ്ത്യൻ ചായവുള്ള പത്രമായിട്ട് അറിയപ്പെട്ടിരുന്നു. ഇപ്പോൾ അങ്ങനെയാണോ? വാസ്തവത്തിലല്ല. അവർ മറ്റ് പല നരേറ്റീവുമാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് മനോരമ. കൃത്യമായ നരേറ്റീവ് എന്ന് പറയുന്നത് ജന്മഭൂമിയും കൈരളിയുമൊക്കെ അത്ര സാർത്ഥകമല്ലാതെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന നരേറ്റീവുകളാണ്. അതുകൊണ്ടാണ് അതിന് ഗുണം പിടിക്കാത്തത്. രണ്ട് പത്രങ്ങളും നിന്നിടത്ത് തന്നെ പലപ്പോഴും നിൽക്കുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. അപ്പോൾ ചാനലിൻ്റെ പൊളിറ്റിക്കൽ ഓറിയന്റേഷൻ മുതലാളിയുടെ സ്വകാര്യ താല്പര്യം ആവണം എന്നില്ല, ആയിക്കൂടെന്നുമില്ല. എൻ്റെ ഓർമ്മയിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ ഒരു റിസോർട്ടുണ്ടല്ലോ, അതിന് നേർക്ക് ഏഷ്യാനെറ്റിലെ തർക്കമാണ് അതിന് നേർക്കൊരു ആക്രമണം ഉണ്ടാവാനൊക്കെ കാര്യം. DYFIക്കാരോ ആരോ കല്ലെറിയോ അവിടെ സമരം ചെയ്യുകയോ ഒക്കെ ചെയ്തപ്പോൾ ഏഷ്യാനെറ്റ് ആ സമരവും ബഹളവും അക്രമവും ഒക്കെ ഒരു 4-5 ദിവസം വാർത്തയാക്കി ആഘോഷിച്ചു. മറ്റ് ചാനലുകളൊന്നും തന്നെ അത് തൊട്ടുമില്ല. കാരണം ഏഷ്യാനെറ്റിൻ്റെ ഉടമസ്ഥൻ്റെ റിസോർട്ട് സംരക്ഷിക്കാൻ അവർക്ക് ബാധ്യതയില്ലല്ലോ. അതുകൊണ്ട് അവരെ ആ വാർത്ത കൊടുത്തുമില്ല. ഈ ഒരു സംഭവം ഒഴിച്ചാൽ രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കുന്ന എന്തെങ്കിലും കാര്യം ഏഷ്യാനെറ്റ് ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയില്ല.
ഏഷ്യാനെറ്റ് തുടക്കം മുതൽ ഒരു രാജ്യവിരുദ്ധ, ഹിന്ദു വിരുദ്ധ, ഭാരതവിരുദ്ധ ചാനലായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നു. ഏറിയും കുറഞ്ഞും അവരുടെ പ്രോഗ്രാംസ് എല്ലാം അങ്ങനെയാണ്. പിന്നെ ഈ ഓഗസ്റ്റ് 15 ജനുവരി 26 വന്നു കഴിയുമ്പോൾ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമൊക്കെ ഇറക്കും. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സർക്കസൊക്കെ കാണിക്കും. വേണമെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിനെയും ഒന്ന് കാണിക്കും. കഴിഞ്ഞു. ഇതാണ് ഏഷ്യാനെറ്റ് ചാനൽ. അത് ആ ചാനൽ അഭിപ്രായം മാറ്റാൻ പോകുന്നില്ല. പലരും ധരിക്കുന്ന പോലെ മുതലാളി BJPയുടെ പ്രസിഡന്റാണ്, ഇനിയിപ്പം നമ്മൾ കുടുങ്ങി, അതുകൊണ്ട് നമുക്ക് ഈ ചാനലിൻ്റെ സ്വഭാവം മാറ്റാം എന്ന് ഏഷ്യാനെറ്റുകാർ തീരുമാനിക്കില്ല. തീരുമാനിക്കാനും പാടില്ല. തീരുമാനിച്ചാൽ സംഭവിക്കുന്നത് സിന്ധു സൂര്യകുമാറിൻ്റെ അല്പമെങ്കിലുമുള്ള വിശ്വാസ്യത കംപ്ലീറ്റ് തകർന്നു പോകും. ഞാൻ പ്രോ BJP ആണെന്ന് എല്ലാവർക്കും അറിയാം. BJPയുടെ ഔദ്യോഗിക ചുമതലയൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ പ്രോ BJP ആണ്. നാളെ മുതൽ സകല കാര്യത്തിനും ഞാൻ ആൻറ്റി BJP ആയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും, ഈ ചേട്ടന് വട്ടായോ, ഇതെന്ത് പരിപാടി എന്ന് വിചാരിക്കും. വല്ലപ്പോഴും ഒരിക്കൽ BJPയെ എന്തെങ്കിലും കാര്യമായ കാര്യത്തിന് വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് ഞാൻ സത്യസന്ധനാണ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റിന് കാരണവുമാകും. പക്ഷേ എപ്പോഴും എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇയാളൊരു കാലുമാറ്റക്കാരനും നിറം മാറ്റക്കാരനും ഓന്താണെന്നും ഒക്കെ ആകും അതിൻ്റെ വ്യാഖ്യാനം. അപ്പം ഇത്രയും കാലം ഏഷ്യാനെറ്റ് പിന്തുടർന്നു വന്ന പാതയിൽ നിന്ന് യു ടേൺ അടിച്ച് പോവുക എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൻ്റെ ക്രെഡിബിലിറ്റി പോകും. വ്യക്തിപരമായി സിന്ധുവിൻ്റെ, VINU വി ജോണിൻ്റെ, ഓഫ് എവരിബഡി PG SURESH കുമാറിൻ്റെ ഒക്കെ ക്രെഡിബിലിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. ഇപ്പം അബ്ജോദിനും മറ്റും കാലുമാറാൻ വലിയ പ്രയാസമില്ല. അദ്ദേഹത്തിന് സ്വന്തം രാഷ്ട്രീയത്തിൽ കൺവിക്ഷൻ ഇല്ലെങ്കിൽ കാലുമാറിയാൽ വലുതായിട്ടൊന്നും വിമർശിക്കപ്പെടുകയില്ല. കാരണം ഇവരുടെ താഴെയുള്ള ഒരു ടീമാണല്ലോ ബാക്കിയുള്ളവരൊക്കെ. അത് വലിയ ഇഫക്റ്റ് ഉണ്ടാക്കുകയില്ല. ബട്ട് അതല്ലാതെ ഈ മെയിൻ ആളുകൾ PG Suresh Kumar, Sindhu Suryakumar, Vinu V John, ഇവര് ഇവരുടെ താളം തെറ്റിച്ച് വേറൊരു താളത്തിൽ വാർത്തകളോ വിശകലനങ്ങളോ ഒക്കെ നടത്തിയാൽ അവരുടെയും വിശ്വാസ്യത പോവും, ചാനലിൻ്റെയും വിശ്വാസ്യത പോവും. ഇത് അവർക്കും അറിയാം, രാജീവ് ചന്ദ്രശേഖരനും അറിയാം. ഏഷ്യാനെറ്റ് പലതവണ BJP ബഹിഷ്കരിച്ച ചാനലാണ്. ബഹിഷ്കരിച്ചതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം. പക്ഷേ ബഹിഷ്കരണം പിൻവലിക്കുമ്പോൾ ഏഷ്യാനെറ്റും ആരോടും പറയാറില്ല, BJPയും പറയാറില്ല, ഇതാ ഇന്ന കാരണം കൊണ്ട് ഞങ്ങൾ പിൻവലിച്ചു എന്ന് പറയാറില്ല. അങ്ങനെ ഒരു തമാശ സൈഡിൽ നടക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടി VINU വി ജോണാണ് ആങ്കറെങ്കിൽ ഞങ്ങൾ വരില്ലെന്നോ അങ്ങനെ എന്തോ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആരോ ഒരാൾ പാനലിലുണ്ടെങ്കിൽ ഞങ്ങൾ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇങ്ങനെ ഭാഗികമായിട്ട് ഏഷ്യാനെറ്റിനെ ബഹിഷ്കരിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്നാലും ഈ പ്രഷറെല്ലാം താങ്ങിക്കൊണ്ട് ഏഷ്യാനെറ്റ് മുന്നോട്ട് പോകുന്നു. ഏഷ്യാനെറ്റ് അവരുടെ മുതലാളിമാരെ തൃപ്തിപ്പെടുത്തുന്ന വിധം വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. 3 ഫയലുകൾ കാണിക്കും. ഇത് MG രാധാകൃഷ്ണനുള്ള കാലത്താണ് കേട്ടോ. 3 ഫയലുകൾ. സാർ, ദാ ഞങ്ങൾ LDFനെ കളിയാക്കിയോ പരിഹസിച്ചോ വിമർശിച്ചോ ഒക്കെ ചെയ്ത പ്രോഗ്രാംസിൻ്റെ ഡീറ്റെയിൽ, വേറൊന്ന് UDFനെ ഇതുപോലെ ചെയ്ത ഡീറ്റെയിൽസ്, മൂന്നാമത് BJPയെ ചെയ്ത ഡീറ്റെയിൽസ്. ഈ 3 ഫയലിനും ഏകദേശം ഒരേ വലിപ്പമായിരിക്കും. സാർ, ഞങ്ങൾ 3 പേരെയും വിമർശിക്കുന്നു, അതുകൊണ്ട് 3 പേർക്കും ഞങ്ങളോട് ദേഷ്യമാണ്. ഇതാണ് അവരുടെ ന്യായം. ഇത് സംഗതി ശരിയാണ് തന്നെ. ആകെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ LDFന്റെയും UDFന്റെയും യഥാർത്ഥ കാരണത്തിനുള്ള യഥാർത്ഥ വിമർശനമായിരിക്കും. BJPയുടെ മാത്രം ഇല്ലാത്ത കാരണങ്ങൾ ഊതിപ്പെരുപ്പിച്ച് അവരെ പ്രതിക്കൂട്ടിലാക്കുന്ന വിമർശനമായിരിക്കും. മൂന്നും വിമർശനം തന്നെ. ഒരെണ്ണം വ്യത്യാസമാകുന്നത് ഈ അതിശയോക്തിയും ഇല്ലാത്തതും ഉള്ളതും ഒക്കെ കലർത്തിയിട്ട് എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ട് ഉത്തർപ്രദേശിലെ ഉദ്ദണ്ഡപ്പൂരിൽ നടന്ന സംഭവം കേരളത്തിൽ കൊണ്ടുവന്ന് ഊതി വീർപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വിമർശനം. അതൊരു സത്യസന്ധമായ വിമർശനമല്ല, ബട്ട് വിമർശനമാണ്. ഇപ്പൊ പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ 3 പേരെയും വിമർശിക്കുന്നുണ്ട്. അപ്പൊ ഏത് മുതലാളിക്കും തോന്നും ശരിയാണല്ലോ, എല്ലാവരെയും വിമർശിക്കുന്നു, വിമർശനമാണ് ശരിക്കു പറഞ്ഞാൽ ഒരു മീഡിയയുടെ ധർമ്മം, അല്ലാതെ പാടിപ്പുകഴ്ത്തലല്ല. ഓ ശരി, മുതലാളിക്കൊന്നും പറയാനില്ല. ഇങ്ങനെയാണ് ഏഷ്യാനെറ്റ് രക്ഷപ്പെടുന്നത്. അത് അവരുടെ ഒരു എഡിറ്റോറിയൽ പോളിസി അതാണ്. ഒരു പ്രൈവറ്റ് ചാനലാണ്. അതിൻ്റെ എഡിറ്റോറിയൽ പോളിസിയിൽ രാജീവ് ചന്ദ്രശേഖർ ഇടപെടുന്നില്ല എന്നുള്ളത് സത്യമാണ്. രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, ഇന്ത്യ വിഷനുള്ള കാലത്ത് MK മുനീറായിരുന്നു അതിൻ്റെ ചെയർമാൻ. MK Muneer ചെയർമാനായിട്ടിരിക്കുമ്പോഴാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രശസ്തമോ കുപ്രശസ്തമോ ആയ ഒരു ലൈംഗികാരോപണം ഇന്ത്യ വിഷൻ ബ്രേക്ക് ചെയ്യുന്നത്. ഇന്ത്യ വിഷൻ സിംഗിൾ ഹാൻഡഡ്ലി അത് വഷളാക്കി കുഞ്ഞാലിക്കുട്ടിക്ക് ഇടം വലം തിരിയാൻ പറ്റാതെയായി. നമ്മളുടെ MK Muneer ധർമ്മസങ്കടത്തിലുമായി. അദ്ദേഹം ചാനലിൻ്റെ ചെയർമാൻ, ഡയറക്ടർ ബോർഡിൽ മുഴുവൻ മുസ്ലിങ്ങൾ. വരുന്ന വാർത്ത മുഴുവൻ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ. കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗിന്റെ ചുമതലകളാണ്, MK മുനീറിനും മുസ്ലിം ലീഗിന്റെ ചുമതലയുണ്ട്. മുനീർ എന്ത് ചെയ്യും? ഇത്രയും പ്രകോപനമുണ്ടാക്കിയിട്ടും മുനീർ ഇന്ത്യ വിഷന്റെ എഡിറ്റോറിയൽ പോളിസിയിൽ ഇടപെട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങ് ഒരു പ്രിൻസിപ്പിൾ അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ ഇടപെടുകയില്ല, അത് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരത് നടത്തട്ടെ. കുഞ്ഞാലിക്കുട്ടിയുടെ വിഷയം ഏകദേശം തീർന്നു എന്ന് വിചാരിച്ചപ്പോൾ അടുത്ത ഒരു കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു ബന്ധു തന്നെ ഇന്ത്യ വിഷനിൽ അടുത്ത വെടിപൊട്ടിച്ചു. ആ പഴയ കേസ് തീർത്തത് കാശ് കൊടുത്തിട്ടാണ്, ആ കാശ് ഞാനാണ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു വെടിപൊട്ടിച്ചു. ബഹളമായി കുറച്ച് ദിവസത്തേക്ക് അത് നടന്നു. അപ്പോഴും MK Muneer ഇടപെട്ടില്ല. സ്വന്തം പാർട്ടിക്കെതിരെ സ്റ്റോറി ചെയ്തിട്ടും, സ്റ്റോറിയല്ല നടന്ന കാര്യം തന്നെ ചെയ്തിട്ടും, സ്വന്തം പാർട്ടിയിലുള്ള മുതിർന്ന അംഗമായ കുഞ്ഞാലിക്കുട്ടിയെ ടാർഗറ്റ് ചെയ്തിട്ടും മുനീർ ഇടപെട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനെ എഡിറ്റോറിയൽ ഇടപെടാത്ത ഇവരുമുണ്ട്, മുതലാളിമാരുണ്ട്. മാതൃഭൂമി എഡിറ്റോറിയൽ പേജ് അവരുടെ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ ഏൽപ്പിക്കും. ആ സ്റ്റാഫ് ഒരു മാറ്റർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാതൃഭൂമിയിൽ വരും. പക്ഷെ സ്റ്റാഫിനെ അവർ വയ്ക്കുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കും. ഒരു സാമാന്യം തരക്കേടില്ലാത്ത ഒരു അർബൻ നക്സലിനെ ആയിരിക്കും അവർ എഡിറ്റ് പേജ് ഏൽപ്പിക്കുന്നത്. അയാളെ വിശ്വസിക്കാം. അയാൾ ഒരിക്കലും pro Hindu pro BJP matter അവിടെ തൊടിയിക്കാൻ അനുവദിക്കില്ല. വായനക്കാരുടെ കത്തിൽ പോലും അയാൾ തൊടിയിക്കില്ല എന്ന് PV ചന്ദ്രനും ശ്രേയാംസ് കുമാറിനും ഒക്കെ ഉറപ്പുണ്ട്. അതുകൊണ്ട് അവർ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കും. പക്ഷേ കൊടുക്കുന്ന ആള് ഏത് ഓറിയന്റേഷൻ ഉള്ളതാണെന്ന് അവർ ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇതാണ് മാതൃഭൂമി പത്രം കളിക്കുന്ന കളി. ഇതുപോലെ ചാനലുകളും ഇതുപോലെ മുതലാളിമാർ കളിക്കുന്നു. അപ്പൊ അതിൽ തെറ്റൊന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഏഷ്യാനെറ്റിൻ്റെ എഡിറ്റോറിയൽ പോളിസിയിലോ വാർത്തയിലോ ഒന്നും തന്നെ ഒരു വ്യത്യാസവും വരും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. മാത്രമല്ല, ഞങ്ങൾ ഈ larger than or holier than love thou എന്നൊക്കെ പറഞ്ഞൊരു ചൊല്ലുണ്ടല്ലോ, അത് പ്രൂവ് ചെയ്യാനായിട്ട് ഞങ്ങളെ ഈ മുതലാളി ഒന്നും ചെയ്യുന്നില്ല, മുതലാളി ഇടപെടാറില്ല, മാത്രമല്ല മുതലാളിയെ വിമർശിക്കുന്ന ടീമാണ് ഞങ്ങൾ എന്ന് പ്രത്യേകം കാണിക്കാനായിട്ട് ഏഷ്യാനെറ്റ് കുറച്ചുകൂടെ ടഫായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കാനാണ് സാധ്യത വിസാവി BJP. അപ്പോൾ BJPയോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഏഷ്യാനെറ്റിനെ ചൊല്ലി ഇത്രയധികം വിഷമിക്കുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ചാനലിനെയും ഡിപ്പെൻഡ് ചെയ്ത് വളരാൻ ശ്രമിക്കരുത്. ആരെങ്കിലും നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ ശരി, നിങ്ങളെപ്പറ്റി നെഗറ്റീവ് വാർത്തയെ വരുള്ളൂ എന്ന് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കുക, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. BJP നേതാക്കന്മാർ സോഷ്യൽ മീഡിയ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിൽ, ഉപയോഗിക്കുന്നില്ല എന്നല്ല, ഫലപ്രദമായി ഉപയോഗിക്കുന്നതിൽ ഇതുവരെ അത്ര വലിയ സക്സസ് ആയിട്ടില്ല. ചില സക്സസ്സുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. എന്നാലും മെയിൻ സ്ട്രീം മീഡിയയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. അതേസമയം തമിഴ്നാട്ടിൽ നോക്കുക, അണ്ണാമലൈ പ്രധാനമായും ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അതിൻ്റെ ഗുണവും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. മെയിൻ സ്ട്രീം മീഡിയയെ അദ്ദേഹം ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. കേരളത്തിലെ BJPയും ഉപേക്ഷിക്കാൻ പാടില്ല. ബട്ട് മെയിൻ സ്ട്രീം മീഡിയയിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വരില്ല, വരണമെന്നില്ല, വന്നാൽ ഭാഗ്യം. നോക്കൂ, ലോകത്തിലെ ഏറ്റവും സത്യസന്ധനായ മനുഷ്യൻ മഹാത്മാഗാന്ധി.
അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ യങ് ഇന്ത്യ, ഹരിജൻ ഇങ്ങനെ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങി. അതിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എഴുതിക്കൊണ്ടിരുന്നത്. അത് 1936 കോൺഗ്രസിൻ്റെ വ്യൂ പ്രസിദ്ധീകരിക്കാനായിട്ട് നാഷണൽ ഹെറാൾഡ് എന്നുള്ള പത്രം ജവഹർലാൽ നെഹ്റു മുൻകൈയെടുത്ത് സൃഷ്ടിച്ചിട്ട് പോലും ഗാന്ധിജി ഹരിജനും യങ് ഇന്ത്യയും വിട്ടില്ല. കാരണം അദ്ദേഹത്തിന് പറയാനുള്ളത് മായം ചേർക്കാതെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന വാക്കുകളിലൂടെ വരണമെങ്കിൽ അത് സ്വന്തം പത്രത്തിലേ പറ്റുള്ളൂ എന്ന് മഹാത്മാഗാന്ധി പോലും തീരുമാനിച്ചിരുന്നു. അതിലും വലുതല്ലല്ലോ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരും. അതുകൊണ്ട് ചാനൽ നിങ്ങളെപ്പറ്റി എന്ത് പറയുന്നു, എന്ത് വാർത്ത കൊടുക്കുന്നു, ഇതിനൊക്കെ വിശ്വസനീയത വളരെ കുറവേ ഉള്ളൂ. ചാനൽ വാർത്ത പറഞ്ഞ് നാക്ക് വായിലിടുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പട്ടപ്പട്ടേന്ന് ഇതിൻ്റെ മറുപടികൾ വന്നു നിറയും. അത് നാഷണൽ ലെവലിലും അതെ, സ്റ്റേറ്റ് ലെവലിലും അതെ. അതുകൊണ്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ ടീം ചെയ്യുന്നത് ശ്രദ്ധിക്കുക, അവരെ കൊണ്ട് സ്മാർട്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യിക്കുക. ഇനി അവർക്കെന്തെങ്കിലും സ്മാർട്ട്നെസ് കുറവുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സ്വതന്ത്രരായ ഒരുപാട് പ്രോ BJPക്കാരുണ്ട്. അവരുടെ വീഡിയോ, അവരുടെ വാക്കുകൾ, അവർ കോയിൻ ചെയ്യുന്ന ഫ്രേസസ്, ഇതൊക്കെ ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോപ്പിറൈറ്റ് ഇല്ലാതെ അതെടുക്കാം. ആ പാവങ്ങൾ കോപ്പിറൈറ്റ് ചോദിച്ച് നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഐഡന്റിറ്റി പോലും പുറത്ത് വിടാതെ അവർ ശ്രദ്ധിച്ചാണ് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ കോപ്പിറൈറ്റിനെ ഭയപ്പെടേണ്ട. റൈറ്റ് വിങ്ങിലെ ആരും നിങ്ങളെ കോപ്പിറൈറ്റിന് വേണ്ടി കുറ്റം പറയില്ല. ഇത്രയധികം സൗകര്യമുണ്ടായിട്ടും എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ല എന്ന് BJP ഒരു ആത്മപരിശോധന നടത്തുക തന്നെ വേണം. ആ ഭാഗം ഇംപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഏഷ്യാനെറ്റ് എന്തെങ്കിലും പറഞ്ഞാൽ എന്താ, പറഞ്ഞില്ലെങ്കിൽ എന്താ എന്നുള്ള സ്ഥിതിയാകും. ആ സ്ഥിതി കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് കഷ്ടിച്ച് 6 മാസമാണ്. Just 180 days. Tell Asianet that good bye, you do whatever you want എന്ന് പറയുക. റിപ്പോർട്ടറിനോട് വെൽ, ഞാൻ പറയുന്നത് നിങ്ങൾ പ്രക്ഷേപണം ചെയ്യുമെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രക്ഷേപണം തുടങ്ങിയിട്ടുണ്ട്, അതിൽ വന്ന് നോക്കിയിട്ട് നിങ്ങൾ അതെടുത്ത് കൊടുത്തോളൂ എന്ന് പറയാം. ജസ്റ്റ് ലൈക്ക് സ്മിതാ പ്രകാശിൻ്റെ ANI podcast എടുത്തിട്ട് ബാക്കിയുള്ള ഒരു വാർത്ത ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ഒരു സ്റ്റാറ്റസിലേക്ക് കേരളത്തിലെ pro BJP, pro Hindu, pro Bharat social മീഡിയയെ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ വിവാദങ്ങൾ എന്നേക്കുമായിട്ട് അവസാനിക്കും. അല്ലാതെ സിന്ധു സൂര്യകുമാറിനെ തിരുത്താം, VINU വി ജോണിനെ കൊച്ചാക്കാം, ഇങ്ങനെയൊന്നും വിചാരിച്ച് സമയം കളയരുത്. അവരവരുടെ ജോലി ചെയ്യുന്നു, അവരുടെ പാട്ടിന് വിട്ടേക്കുക. Never ever expect that they will change for your good. അവർക്കെന്ത്, ഈ കാക്കയ്ക്ക് ഏകാദശി നന്നാവണമെന്ന് അർത്ഥമില്ല എന്നൊക്കെ പറയുമല്ലോ എന്ന് പറയുന്ന പോലെ അവർക്ക് ഈ ആനയ്ക്ക് ഉത്സവം നന്നാകണമെന്ന് യാതൊരു വാശിയില്ലെന്നേ. ആനയ്ക്ക് ആനയുടെ കാര്യമാണ്. അതുപോലെ ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റിൻ്റെ കാര്യം. അവർക്ക് ബിജെപിയെ നന്നാക്കിയിട്ട് എന്ത് കാര്യം? അത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് അവരെ അവരുടെ പാട്ടിന് വിടുക. അവർ അവരുടെ സ്റ്റാൻഡിൽ നിന്നും മാറാൻ പോകുന്നില്ല. മാറരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം മാറിക്കഴിഞ്ഞാൽ പോയി, അവരുടെ ക്രെഡിബിലിറ്റി പോയി, ചാനലിൻ്റെ ക്രെഡിബിലിറ്റി പോയി. അതുകൊണ്ട് let Asianet continue as anti India, anti Hindu, anti BJP, anti Modi, anti Rajeev Chandrasekhar channel. So be it, so what. ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. Thank you.